നമസ്കാരം പി വി അൻവർ എന്ന ഭരണപക്ഷ എം എൽ എ ഉയർത്തിവിട്ട ആരോപണങ്ങളും വിവാദങ്ങളും ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നത് എച്ച് ആർ ഡി എസിന്റെ സെക്രട്ടറി ശ്രീ അജി കൃഷ്ണനാണ് അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം സ്വാഗതം ശ്രീ അജി കൃഷ്ണൻ ഈ കേസിൽ അതായത് അൻവർ ഉയർത്തിവിട്ട വിവാദങ്ങളെ കുറിച്ചൊക്കെ താങ്കൾ മനസ്സിലാക്കി കാണുമല്ലോ മുമ്പ് സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാരുമായി അല്ലെങ്കിൽ ഈ പോലീസുമായി അല്ലെങ്കിൽ പോലീസ് മുഖേന താങ്കളുടെ മേൽ ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായി എന്ന വാർത്തയുണ്ടായിരുന്നു ഇപ്പോൾ ഉയർന്നു വന്ന വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ബന്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ താങ്കൾക്ക് പറയാനുണ്ടോ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയത്തില് ഈ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വപ്ന സുരേഷിന് എച്ച് ആർ ഡി എസ് ജോലി നൽകി എന്നുള്ള ഒരു ഒരു കാര്യമാണ് നമുക്ക് എച്ച് ആർ ഡി എസിന് ഇതുമായിട്ടുണ്ടായ ഒരു ബന്ധം ആ സമയത്ത് സ്വപ്നക്ക് നമ്മൾ ജോലി കൊടുത്ത സമയത്ത് ഗവൺമെന്റ് ആ ഒരു സംവിധാനത്തെ ആകെ ഉപയോഗിച്ചിട്ട് എച്ച് ആർ ഡി എസിനെ വലിയ രൂപത്തിൽ വേട്ടയാടി അപ്പൊ അന്ന് ഇപ്പൊ പോലീസ് വിജിലൻസ് ക്രൈംബ്രാഞ്ച് ആ ഒരു സെക്ടർ മുഴുവനും പിന്നെ അല്ലാതെ റവന്യൂ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് സി എസ് ടി ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ സംസ്ഥാനത്തുള്ള എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ എച്ച് ആർ ഡി എസിനെ വേട്ടയാടുകയുണ്ടായി അപ്പം അന്ന് ഈ ഇപ്പൊ നമ്മള് നമ്മള് അന്ന് വളരെ അത്ഭുതത്തോടെ കണ്ട ഒരു കാര്യം ഇത്ര എച്ച് ആർ ഡി എസ് ഒരു ചെറിയ എൻ ജിഒ ആണല്ലേ നമ്മളൊരു ഇന്ത്യയെ സംബന്ധിച്ച് നമ്മളൊരു ഒരു വലിയ സംവിധാനം ഒന്നും അല്ലല്ലോ അപ്പോ നമ്മളെ വേട്ടയാടുന്നതിന് വേണ്ടി പിണറായി വിജയൻ ഏർപ്പെടുത്തുന്ന ഇത്തരം ഒരു സന്നാഹം തന്നെ നമ്മള് അത്ഭുതത്തോടെയാണ് നോക്കിക്കേണ്ടത് അതെ അതെ സ്വപ്ന സുരേഷിന് എച്ച് ആർ ഡി എ സ്വപ്ന സുരേഷ് ജോയിൻ ചെയ്ത ജസ്റ്റ് ഏതാണ്ട് അതേ ദിവസം തന്നെ എസ് സി എസ് ടി കമ്മീഷൻ വെളിപ്പെടുത്തുന്നു അനൗൺസ് ചെയ്യാണ് എച്ച് ആർ ഡി എന്റെ പ്രവർത്തനങ്ങളെ ഉത്തരവിടുന്നു എസ് ടി കമ്മീഷൻ ഞങ്ങൾ കഴിഞ്ഞ് മുപ്പത് വർഷമായിട്ട് വർഷമായി പോകും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് അപ്പം ഇത്തരം വിഷയത്തിലൊക്കെ പിണറായി വിജയൻറെ കൂടെ നിന്ന് അന്ന് നമുക്കെതിരെ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയ ഒരു പ്രധാന ആള് ഈ എ ഡി ജി പി അജിത് കുമാറാണ് അതാണ് ഇപ്പോ ഇപ്പോഴുള്ള ഈ ചർച്ചാ വിഷയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കാര്യം എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഈ ഈ അന്ന് അല്ലെങ്കിൽ ഇതിൽ ഇടപെടൽ സ്വപ്ന സുരേഷ് ചെറു ഓഫീസിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആ ഒരു സമയത്ത് ഇവരുടെ വൺ സിക്സ്റ്റി ഫോർ മൊഴി കോടതിയിൽ രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു ഒരു സമയമായിരുന്നു ആ ഒരു കാലത്ത് ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഷാജി കിരൺ എന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമപ്രവർത്തകരെ എച്ച് ആർ ഡി എസിന്റെ ഓഫീസിലേക്ക് പറഞ്ഞു വിടുന്നു അപ്പൊ ഷാജി കിരൺ വന്നിട്ട് സ്വപ്നയോട് ആവശ്യപ്പെട്ടത് ഇതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ രേഖകളും സ്വപ്നയുടെ ഫോണും നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി ആയിരുന്ന നികേഷ് കുമാറിന് കൈമാറണം നികേഷ് കുമാർ ഇടപെട്ട് ഇതെല്ലാം പുള്ളി മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് അപ്പം അദ്ദേഹം ഇതെല്ലാം പരിഹരിച്ചോളും നിങ്ങൾക്ക് ഇനിയുള്ള നിങ്ങളുടെ ഇനിയുള്ള ജീവിതം സ്വസ്ഥമായിട്ട് പോകണം എങ്കിൽ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഷാജിഹിരൻ വന്ന് നമ്മുടെ തേട ഓഫീസിൽ വന്നിട്ടാണ് സ്വപ്നോട് നേരിട്ട് കണ്ട് സംസാരിക്കുന്നത് അപ്പൊ ഈ ഷാജിഹിരൻ സ്വപ്നയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് എ ഡി ജി പിയുടെ ഫോൺ കോളുകൾ നിരന്തരം ഈ ഫോണിലേക്ക് വരികയാണ് അപ്പൊ ഷാജിഹിരൻ ആ ഫോൺ എടുത്തിട്ട് സ്വപ്നയെ കാണിച്ചു കൊടുക്കുന്നത് ആ എ ഡി ജി പി വിളിക്കുകയാണ് നിങ്ങൾ പെട്ടെന്ന് തീരുമാനം പറയൂ നിങ്ങൾ ഇപ്പൊ തന്നെ തീരുമാനം പറയണം എന്ന് പറഞ്ഞിട്ട് നിരന്തരം ഇയാളുടെ കോള് വരുന്നത് കാണിച്ചു കൊടുക്കുന്നുണ്ട് സ്വപ്നയെ അപ്പൊ നമ്മുടെ ഈ ഒച്ച ചെറിയൊരു ഒച്ചപ്പാടൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഓഫീസിലെ താഴത്തെ നിലയിലുള്ള ഉണ്ടായിരുന്നവരൊക്കെ മുകളിലത്തെ നിലയിലേക്ക് കയറിച്ചു സ്വപ്ന ഒന്ന് മൂള നിലയിലെ ഒരു റൂമിലായിരുന്നു സ്വപ്നയുടെ റൂമ അങ്ങോട്ട് അവരൊക്കെ ഉണ്ടായി അപ്പൊ ഇതാണ് നമുക്ക് ആ സ്വപ്നയുടെ വിഷയത്തിൽ അന്നുണ്ടായ ഒരു കാര്യം പിന്നെ ഈ ഈ ഒരു സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസമാണ് ഈ സ്വപ്നയുടെ കൂടെ ഉണ്ടായിരുന്ന സരിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഈ സ്വർണ കള്ളക്കടത്ത് ഉൾപ്പെട്ട ഒരാളുണ്ട് അപ്പം ഇവർക്ക് താമസിക്കുന്നതിനു വേണ്ടി നമ്മൾ അവിടെ ഒരു ഫ്ലാറ്റ് കൊടുത്തിരുന്നു അത് നമ്മൾ നമ്മുടെ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ നമ്മൾ അങ്ങനെ താമസം കൊടുക്കാറുണ്ട് ചഴിച്ച് അതിന്റെ ഭാഗമായിട്ട് ഇവർക്കും അങ്ങനെ കൊടുത്താണ് അപ്പൊ ആ ഫ്ലാറ്റിൽ നിന്ന് സരിത്തിനെ രാവിലെ വന്ന് ഒരു ഒരു സംഘം ഗുണ്ടകൾ വന്ന് പിടിച്ചോണ്ട് പോകുന്നു അപ്പം ഞങ്ങളത് പേടിച്ചു പോയി തന്നെ അവിടുത്തെ പാലക്കാട് ആയിട്ട് ബന്ധപ്പെടുന്നു ഇങ്ങനെ നമ്മുടെ കൂടുതലൊരാളെ പിടിച്ചോണ്ട് പോയിരിക്കുകയാണ് ഗുണ്ടകള് വന്നിട്ട് എങ്ങോട്ടോ കൊണ്ടുപോയെന്നറിയില്ല എന്നൊക്കെ നമ്മള് പറഞ്ഞ അങ്ങനെ അന്നേരമാണ് പോലീസിനും പിടി കിട്ടിയില്ലേ ഇത് ആരെ കൊണ്ടുപോയെന്ന് അത് കഴിഞ്ഞ് കൊറേ സമയം കഴിഞ്ഞ് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് പോലീസിന് വിവരം കിട്ടുന്നത് ഇത് വിജിലൻസുകാരാണ് പിടിച്ചോണ്ട് പോയിരിക്കുന്നത് എന്ന് അറിയുന്നത് അന്ന് ഇയാള് ഈ എ ഡി ജി പി എം ആർ അജിത് കുമാർ അന്ന് വിജിലൻസിന്റെ ഡയറക്ടറാണ് അപ്പൊ ഇയാളുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികളാണ് നടക്കുന്നത് അപ്പൊ പിണറായി വിജയന് വേണ്ടിയിട്ട് എന്ത് തരം ഗുണ്ടായുസവും നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആളായിട്ട് കേരളത്തിന്റെ എ ഡി ജി പി മാറുകയാണ് അത് വളരെ ദൗർഭാഗ്യരല്ലേ നമ്മുടെ സ്വത്തിനും ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട അതിനുള്ള സത്യപ്രതം ചെയ്ത് അധികാരത്തിൽ കയറിയിട്ടുള്ള ആളുകൾ കാണിക്കുന്ന പണികൾ ഇതാണ് സ്വപ്ന സുരേഷ് സ്വർണക്കടത്ത് കേസിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി അതായത് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിക്കുന്നുണ്ട് ആ സമയത്താണ് എച്ച് ആർ ഡി എസിലേക്ക് സ്വപ്ന സുരേഷ് വരുന്നത് അന്ന് സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാനും ഈ വൺ സിക്സ് വൺ സിക്സ്റ്റി ഫോർ മൊഴി കൈക്കലാക്കാനുമായി മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഭരണത്തിൽ നിന്നുള്ള ഒരു ഉത്തരവനുസരിച്ച് ിയുടെ ദിരൻ എത്തിയത് എന്നാണ് താങ്കൾ ഇതുവരെ പറയുന്നത് അതെ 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 അതന്നെ ആ വിഷയങ്ങള് സ്വപ്ന സുരേഷ് തന്നെ വെളിപ്പെടുത്തുകയാണ് അവര് പിറ്റേ ദിവസം തന്നെ പത്രസമ്മേളനം വിളിച്ചിട്ട് നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് ഇതിന്റെ എല്ലാ റെക്കോർഡുകളും കൊടുത്താണ് ഈ പറഞ്ഞ ഇയാള് ആയിട്ടുള്ളവരുടെ ഫോൺ സംഭാഷണങ്ങളുടെ രേഖകളെല്ലാം അന്ന് കൊടുത്താണ് മാത്രല്ല ഈ ഇയാൾ ആവശ്യപ്പെട്ടത് ഇതാണ് ഈ മുഖ്യമന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെ മകളുടെയോ പേര് ഒരു കാരണവശാലും സ്വപ്നസുരേഷ് പറയാൻ പാടില്ല ഈ വിഷയത്തിൽ അതിന്റെ ഉറപ്പ് വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ അന്ന് മൊബൈലിലേക്ക് വരുന്നുണ്ട് എന്ന് ഷാജ്കിരൻ ഉയർത്തി കാണിക്കുന്നുണ്ട് താങ്കൾ അത് പറയുന്നുണ്ട് അപ്പൊ അത് വിശ്വസനീയമായിരുന്നു ഇപ്പൊ നമ്മളുടെ നമ്മളുടെ മറ്റ് സ്റ്റാഫുകളൊക്കെ അത് കണ്ടതല്ലേ നമ്മുടെ തന്നെ കോർഡിനേറ്റർ ജോയി മാർ അടക്കമുള്ളവരത് കാണുന്നുണ്ടല്ലോ ഇയാളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് ഇവര് തമ്മിൽ അല്പം മുഷിച്ചിലുണ്ടായപ്പോൾ ഇവരിങ്ങനെ പോയി നിന്ന് അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇയാള് സ്വപ്നം കാണിച്ചു കൊടുക്കുന്നുണ്ട് ഡി ജി പിയുടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് വിജിലൻസ് ഡയറക്ടർ എന്ന പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് സരിത്തിനെ നിന്നും സരിത്തിന്റെ ഫോൺ ാണ് ഇതുവരെ ഫോണിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പേരുടെ ഫോൺ ലിസ്റ്റുകള് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പല രേഖകളും അടങ്ങുന്ന ഫോണാണ് ഇവര് പിടിച്ചു വെച്ചത് ഇതുവരെ തിരികെ കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല ഇതുവരെ തിരികെ സ്വപ്നയുടെ ഫോണും വാങ്ങി ഒരു ഫോൺ വാങ്ങി വെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അത് സ്വപ്നയോട് ചോദ്യം ചെയ്യാൻ വേണ്ടിട്ട് സ്വപ്ന വിളിപ്പിച്ചിരുന്നു ഇവര് ഈ ഈ സമയത്ത് തന്നെ അന്ന് സ്വപ്നയുടെയും ഫോൺ വാങ്ങി വാങ്ങിവെച്ചിരിക്കാണ് കൊടുത്തിട്ടില്ല ഇപ്പൊ എല്ലാ രൂപത്തിലുള്ള തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായ ഒരു പദ്ധതിയാണ് ഈ അജിത് കുമാർ നടത്തുന്നത് അദ്ദേഹം വേട്ടയാടലുകൾ എങ്ങനെയായിരുന്നു താങ്കളുടെ അന്യ മാറ്റേണ്ടി വന്നു അതെ മുഴുവൻ ഓഫീസുകളിലും നിരന്തരം റെയ്ഡുകൾ ഇവര് അഴിച്ചുവിട്ടു ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ പോലീസ് ക്രൈംബ്രാഞ്ച് വിജിലൻസ് ഈ തരത്തിലുള്ള ഈ സേനയെ ഉപയോഗിച്ച് ചെയ്യാവുന്ന എല്ലാ അപകടങ്ങളാണ് അവര് ചെയ്തത് നമ്മുടെ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവര് വളരെ സാധാരണക്കാരല്ലേ അപ്പൊ അത്തരം ആളുകൾക്ക് ഇതൊരു വലിയ ഭീഷണിയായി മാറി പോലീസ് പല രൂപത്തിലുള്ള ഭീഷണികളിലാണ് കൊടുത്തുകൊണ്ടിരുന്നത് അപ്പൊ നമ്മള് ഗവൺമെന്റിന്റെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രോജക്റ്റ് ആണ് ഡി ഡി ജി കെ വൈ എന്ന് പറയുന്ന ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശൽ യോജന തൊടുപുഴയില് നടക്കുന്നുണ്ട് കണ്ണൂരുണ്ട് അതുപോലെ കോയമ്പത്തൂരുണ്ട് അപ്പൊ ഈ തൊടുപുഴയും കണ്ണൂരും ഒക്കെയുള്ള അത്ര ആ സെന്ററുകൾ അടയ്ക്കേണ്ടി വന്നു ഈ ഇത്തരം വിഷയങ്ങൾ കാരണം അവിടെ കാരണം കുട്ടികളാണല്ലോ കുട്ടികൾക്ക് പഠിക്കണ്ടേ അവിടെ നിരന്തരം പോലീസ് റെയ്ഡ് നടത്തുന്നു ഇതെന്തോ ഒരു ഒരു ഞങ്ങൾ എന്തോ കൊള്ളക്കാരാണെന്നുള്ള രൂപത്തിലാണ് ഇവര് ഈ പണികളെല്ലാം കാണിച്ചോണ്ടിരിക്കുന്നത് അപ്പൊ ഇല്ല ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല ഞങ്ങള് എച്ച് ഐ ഡി സിന്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് മാത്രമാണ് ഇപ്പൊ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈ ട്രൈബൽ ഹൗസിംഗ് പ്രോജക്റ്റ് ആണ് സത്യഗ്രഹ എന്നുള്ള പേരിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് അട്ടപ്പാടിയിൽ ആ പ്രോജക്റ്റ് സ്റ്റോപ്പ് മൊമോ തന്നു അതുപോലെ നമ്മൾ അവിടെ അയ്യായിരം ഏക്കർ സ്ഥലത്ത് ഒരു കാർഷിക പദ്ധതി കൊണ്ടുവന്നിരുന്നു അവിടുത്തെ ആദിവാസികളുടെ ജീവിതം പാടെ മാറ്റിമറിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വലിയ പദ്ധതി ആയിരുന്നത് അത് അട്ടിമറിച്ചു കളഞ്ഞു ഇതിനെല്ലാം കളക്ടറേയും ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കാണ് ഇപ്പോൾ റൈവിജൻ എപ്പോഴും ചെയ്യുന്നത് ഇദ്ദേഹത്തിന് പറ്റുന്ന ഉദ്യോഗസ്ഥരെ ഇത്തരം പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിരുത്തിക്കൊണ്ട് അവരെ ഉപയോഗിച്ചിട്ടാണല്ലോ ഈ കൊള്ളം മുഴുവൻ നടത്തുന്നത് ഇപ്പൊ ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ ഐ എ എസ് ജയിലിൽ പോയതിന് ഈ വിഷയമായി ബന്ധപ്പെട്ടാണല്ലോ അപ്പൊ അങ്ങനെ അതുപോലെ അപ്പൊ അത് സ്വപ്നയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനങ്ങളെയും ദുരുപയോഗപ്പെടുത്തുന്ന ഒരു ക്രമീകരണമാണ് ഈ ശിവശങ്കർ വഴിയാണ് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം ഈ മറ്റേ സ്പ്രിങ്ക്ലർ അഴിമതി ഈ അതുപോലെ തന്നെ നമ്മുടെ ഇതില്ലേ ഈ ട്രെയിനിന്റെ വിഷയം അത്തരം കാര്യങ്ങൾ ഇതല്ല ഇത്രയും വലിയ കൊള്ളകൾക്കുള്ള പദ്ധതി കെ ഫോൺ കെ റെയിൽ ഇതെല്ലാം കൊണ്ടിരുന്നതിന്റെ പിന്നിലുള്ള ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ഇയാളായിരുന്നു ഈ ആയിരുന്നു എന്ന് പറഞ്ഞ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുത്തി കൊണ്ടാണ് ഈ നാട് കൊള്ളയടിക്കുന്നത് ഈ ഇതാ ഇതാരെയൊക്കെയാണ് ഇയാൾ കൊള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത് സി പി എംമാർ അടക്കം അല്ലേ അപ്പൊ ഇത് ആരോടാണ് ഇയാൾക്ക് കമ്മിറ്റ്മെന്റ് ഉള്ളത് നാടിനെ മുഴുവൻ കുട്ടിച്ചോറാക്കുന്നു നാട് മുഴുവൻ കൊള്ളയടിക്കുന്നു അതിനകത്ത് സി പി എംമാരും അല്ലേ അല്ല അതിനകത്ത് ബി ജെ പി ആർ എസ് എസ് ആരോ കോൺഗ്രസ്സുകാരാണോ ഉള്ളത് എല്ലാവരും അടങ്ങുന്ന ഒരു സമൂഹത്തെ ഒന്നടങ്ക കൊള്ളായിരിക്കുമല്ലേ ഇന്ന് അതിന് ഇതുപോലത്തെ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചേക്കല്ലേ ശരിയാണോ ഇപ്പൊ പറയൂ താങ്കൾ പറയുന്നതനുസരിച്ച് ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഈ ഒരു വലിയ അഴിമതി സാമ്രാജ്യം അതിന് നേരെ ചോദ്യചിഹ്നം ഉയർന്നാൽ ഇത്തരത്തിലുള്ള എം ആർ അജിത് കുമാറിനെ പോലുള്ള പടയാളികളാണ് രംഗത്തിറങ്ങുന്നത് എന്നാണ് അത് തന്നെയാണ് ഇപ്പോൾ പി വി അൻവറും പറഞ്ഞിരിക്കുന്നത് ഈ ആരോപണങ്ങളിൽ അതായത് താങ്കൾ എച്ച് ആർ ഡി എസ് എന്ന ഒരു സംഘടനയുടെ ആളായിരിക്കാം ഇപ്പോൾ ഭരണപക്ഷത്തു നിന്നുള്ള ഒരു എം എൽ എ പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് സ്ഥാനചലനം ഇനി നിമിഷം വരെ ഉണ്ടായിട്ടില്ല അല്ല ഇത് ഇതാണ് ഇതിന്റെ ഒരു അപകടം അതായത് പിണറായി വിജയനോട് തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആളാണ് അൻവർ അൻവറിന്റെ എല്ലാ കുഴപ്പങ്ങൾക്കും എല്ലാത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിന്ന ആളാണ് പിണറായി വിജയൻ ഈ അൻവറിന്റെ മറ്റേ അവിടുത്തെ ഡാമിന്റെ വിഷയങ്ങളുണ്ട് ഭൂ അനധികൃത ഭൂമികേറ്റത്തിന്റെ വിഷയങ്ങളുണ്ട് അവിടെ ഏഹ് ഫ്ലഡിന്റെ സമയത്ത് അവിടെ വീട് ആളുകൾക്ക് മണി കൊടുക്കേണ്ട ഇതിന് കളക്ടർ ഒരു സ്ഥലം എടുത്തപ്പോഴത് പറ്റിയല്ല വേറെ അയാളുടെ ബന്ധപ്പെട്ട ആളുടെ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ കഴിഞ്ഞിട്ട് ആ പദ്ധതി തന്നെ നിലച്ച് പോയി അത്തരം എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന അൻവറിനെ പോലെ ഇത് സി പി എമ്മിന്റെ എം എൽ എന്ന് നോക്കണം ഒരു കാര്യം ആലോചിക്കൂ സി പി എമ്മിൽ പഴയ കാലത്താണെങ്കിൽ പിണറായി വിജയന്റെ സി പി എമ്മിൽ വരുന്നതിന് മുമ്പുള്ള സി പി എമ്മിലാണ് ഈ പണി വല്ല നടക്കുവോ ഇതുപോലത്തെ ഒരു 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 കുഴപ്പക്കാരന് കയറിയിരുന്നിട്ട് ഈ പണി എല്ലാം അവിടെ ചെയ്യാൻ സാധ്യമാണോ അപ്പൊ ഇത്തരം കുഴപ്പക്കാരെ എല്ലാം കൂടെ നിർത്തുന്ന ആളെ തന്നെയാണ് പക്ഷെ ഇപ്പൊ എന്താണ് അൻവർ ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല അൻവറിനും ഇയാളെ കൊണ്ട് അതി ഗുരുതരമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവാനാണ് സാധ്യത എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ട് അതായത് ഒരു കാര്യം മനസ്സിലാക്കണം നമ്മുടെ എയർപോർട്ടുകൾ വഴി വരുന്ന സ്വർണം കസ്റ്റംസിന്റെ അറിവോട് കൂടി പോലീസിന് കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥരെ ഒറ്റിക്കൊടുക്കുന്നു ഈ ഇത്തരം ആളുകളെ പുറത്ത് വെച്ച് പോലീസ് വേട്ടയാടി പിടിക്കുന്നു ആ സ്വർണം പോലീസ് തട്ടിയെടുക്കുന്നു ആ സ്വർണം എന്നിട്ട് അജിത് കുമാറിന് അതിന്റെ പങ്ക് കൊടുക്കുന്നു പങ്ക് പറ്റുന്നു ഇതിനകത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എല്ലാം ഇതിന്റെ വീതം കിട്ടുന്നു അപ്പൊ കേരളം ഒരു കൊള്ള സംഘമാണോ അപ്പൊ അൻവർ തന്നെ പറഞ്ഞിരിക്കുന്നു ഇയാള് ദാവൂദ് ഇബ്രാഹിമിനെ പോലെ തന്നെയുള്ള ആളാണെന്നാണ് അൻവർ പറഞ്ഞത് ആര് അജിത് കുമാർ അത്തരം തിരുവനന്തപുരത്ത് വലിയ പടുവൻ കൊട്ടാര സമാനമായ വീടുണ്ടാക്കുന്നു എവിടെ നിന്നാണ് ഒരു പോലീസ് ഓഫീസർക്ക് ഇത്ര ആ വീടുണ്ടാക്കാനുള്ള പണം ഇടുന്ന കിട്ടുന്നത് അന്വേഷിക്കട്ടെ അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ കേരളം പോലെ ഒരു സ്ഥലത്ത് നടക്കുന്നത് ചെറിയ സംസ്ഥാനമാണ് ഇവിടെ എന്തെല്ലാം പ്രശ്നം എല്ലാം വിദ്യാഭ്യാസം വിവരമുള്ള ആളുകൾ മാത്രം താമസിക്കുന്ന സ്ഥലം അവിടെയാണ് ഈ കൊള്ളമുഴ നടക്കുന്നത് ഞങ്ങള് പദ്ധതിയും അതുപോലെ തന്നെ എച്ച് ആർ ഡി എസിനെയും അതിന്റെ പ്രവർത്തനത്തെയും ഒക്കെ കേരളത്തിൽ നിന്നും പുറത്താക്കുന്നത് ഭൂമി തട്ടിപ്പ് എന്നൊരു ആ എനിക്ക് എനിക്ക് തോന്നുന്നു ഉണ്ടായിട്ടുണ്ട് ഈ ഈ ഈ കേസിൽ പിന്നീട് എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ അതായത് അട്ടപ്പാടിയിൽ ഞങ്ങൾ രണ്ട് പദ്ധതി കൊണ്ടിരുന്നു ഒന്ന് നമ്മൾ ഈ അയ്യായിരം ഏക്കർ സ്ഥലത്ത് ആദിവാസികളുടെ ഭൂമിയിൽ ഔഷധ കൃഷി എന്നൊരു പദ്ധതി കൊണ്ടിരുന്നിരുന്നു അതിനെതിരെ ഒരു തിരക്കം വെച്ച് അത് ഒന്ന് അവസാനിപ്പിച്ച് ഇരിക്കുവായിരുന്നു ആ സമയത്താണ് നമുക്കവിടെ വേറെ നമ്മുടെ പഴയ ചീഫ് സെക്രട്ടറി ആയിരുന്ന രാമേന്ദ്രൻ സാറ് ഒരു അൻപത്തി അഞ്ച് ഏക്കർ സ്ഥലം നൽകിയിട്ട് അവിടെ ഈ പദ്ധതിയുടെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമിച്ചത് ആദിവാസികളുടെ സ്ഥലത്ത് ചെയ്യുമ്പോഴാണ് ഗവൺമെന്റിന് ഇടപെടാൻ പറ്റുന്നത് പക്ഷെ അല്ലാത്ത സ്ഥലത്ത് ഇടപെടാൻ പറ്റില്ലല്ലോ പക്ഷെ അന്നേരം അവിടെ ഇവര് സി പി എമ്മിന്റെ ആളുകൾ ചില ഇഷ്യൂസ് ഉണ്ടാക്കി അതിനുശേഷം ഈ അന്നേരമാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് നമ്മുടെ ഈ സ്വപ്നയുടെ വരവൊക്കെ അതിനുശേഷം ഉണ്ടായതാണ് ആ സമയത്ത് ഒരു വർഷം മുമ്പ് ആദിവാസിയെ ഞാനും എന്റെ കൂടെ നമ്മുടെ സ്വാമിജി ചാടീസിന്റെ പ്രസിഡന്റ് സ്വാമി ആത്മകമ്പിയാണ് സ്വാമിജിയും നമ്മുടെ ചാടീസിന്റെ വൈസ് പ്രസിഡന്റ് കെ ജി വേണുഗോപാൽ സംഘപ്രവർത്തക ആണ് അദ്ദേഹം ചേർന്നിട്ട് ഇങ്ങനെ ഒരാളെ മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസെടുത്തത് എന്നെ അറസ്റ്റ് ചെയ്തു ഇവർക്ക് നമ്മൾ പിന്നെ ഹൈക്കോടതിയിൽ ജാമ്യം മുൻകൂർ ജാമ്യം എടുത്താണ് നിന്നത് അപ്പം ഇത്രയും വലിയ കുഴപ്പങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ പരിപാടിയും നടത്തിയത് ഈ അജിത് കുമാറാണ് അപ്പം എന്റെ പേരിൽ കള്ളക്കേസാണ് അടുത്തെന്ന് മജിസ്ട്രേറ്റിന് മനസ്സിലായതുകൊണ്ട് അന്ന് തന്നെ അവര് ജാമ്യം തന്നു ഒരു സ്ത്രീയായിരുന്നു അവരത് പിറ്റേ ദിവസം രാവിലെ കോടതിക്ക് ഹാജരാക്കാറുണ്ട് അത് വളരെ പെട്ടെന്ന് അത് അല്ലെങ്കിൽ അവർ കടക്കാൻ കഴിഞ്ഞു ഈ നിയമ സംവിധാനങ്ങള് ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾക്കെതിരെ നിൽക്കുന്നില്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ അന്ന് ഇപ്പോ പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞു നമ്മുടെ അൻവർ പറഞ്ഞതുപോലെ ഇവരെ എതിർക്കുന്നവരെ കൊന്നുകളയാന്നുള്ളൊരു സാഹചര്യം അപ്പൊ എന്നെ ജയിലിൽ അടച്ച് അവിടെ വെച്ച് കൊല്ലാനാണ് ഇവർ പദ്ധതി കിട്ടുന്നത് വേണം മനസ്സിലാക്കാൻ പിന്നീടുള്ള ഇവരുടെ ചില ഇവരുടെ തന്നെ ആളുകളുടെ ചില സംസാരങ്ങളിൽ നിന്നും അവരെ എന്നോട് പിന്നീട് ഉണ്ടാക്കിയ ചില ഭീഷണികളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതാണ് അതായത് സ്വപ്ന സുരേഷ് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നടത്തിയ വെളിപ്പെടുത്തലുകൾ ആ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിൽ എച്ച് ആർ ഡി എസ് ആണ് എന്നൊരു ഭയം അത് കാരണമാണ് ഇത്രയധികം ക്രൂരമായ വേട്ടയാടലുകൾ ഈ എൻ ജി ഓക്ക് നേരെ നടന്നത് ഒടുവിൽ ഈ കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന പദ്ധതി താങ്കൾ അല്ലെങ്കിൽ എച്ച് ആർ ഡി എസ് അന്യ സംസ്ഥാനത്ത് നടപ്പിലാക്കിയതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തോട് എടുക്കുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത് എന്നിട്ടും വയനാട് പോലൊരു ദുരന്തമുണ്ടായപ്പോൾ സർക്കാരിനൊപ്പം നിന്ന് പുനരധിവാസ പ്രവർത്തനം നടത്താം എന്ന് എച്ച് ആർ ഡി എസ് തീരുമാനിക്കുന്നു അങ്ങനെ ഒരു തീരുമാനിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്നോ താങ്കൾ അല്ലെങ്കിൽ എച്ച് ആർ ഡി എസ് നൽകിയിട്ടുള്ള പ്രപ്പോസലിൽ ഇതുവരെ മറുപടി ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത് എച്ച് ഐ ഡിസ് ഈ മറ്റേ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴ് കേരളത്തിൽ പ്രവർത്തിച്ച് വന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ നമുക്ക് ഇത്ര വിഷയം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ നാടും കൂടെയാണ് അപ്പൊ നമുക്ക് അതിനോട് വളരെ വൈകാരികമായി ഒരു ഒരു ഇടപെടൽ ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് ആണല്ലോ അത് അതുകൊണ്ട് നമ്മൾ അപ്പൊ തന്നെ നമ്മുടെ സ്വാമിജിയുടെ ആശ്രമവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ റീഹാബിലിറ്റേഷൻ സമഗ്രമായ റീഹാബിലിറ്റേഷൻ ആണ് ഞങ്ങൾ തയ്യാറാക്കി കൊടുത്തു ഗവൺമെന്റിന് സബ്മിറ്റ് ചെയ്തത് പിണറായി വിജയൻ അന്നതിന് മറുപടി വന്നിരുന്നു അത് കൊള്ളാൻ നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ പിന്നീട് ദേശാഭിമാനി പത്രം വാർത്ത കൊടുക്കുകയാണ് എത്ര ദിവസം സി എസ് ആർ ഫണ്ട് തട്ടിപ്പിന് വേണ്ടി ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവരികയാണെന്ന് അത് അത് ഇവരുടെ ഒരു പരിപാടിയാണിത് ഇത്തരം എല്ലാ ദുരന്തങ്ങളും വരുമ്പോൾ അതിന്റെ ആ അതിന്റെ ഒരു സെന്റിമെന്റൽ ലൈൻ എടുത്ത് പ്രയോഗിച്ച് അത് ഉപയോഗിച്ചിട്ട് പണം ഉണ്ടാക്കുക എന്നുള്ള പരിപാടി സി പി എമ്മും പിണറായി വിജയനും ചെയ്യുന്ന കാര്യമാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല ഞങ്ങൾ വളരെ ജെനുവിൻ ഇത് നടപ്പാക്കുന്നതിനുള്ള പദ്ധതി സമർപ്പിച്ചു ഗവൺമെന്റ് ഇത്രയും ദിവസമായി ഈ പ്രളയത്തിന്റെ വിഷയം ഉണ്ടായി മണ്ണിടിച്ചിലുണ്ടായി ഉരുൾപൊട്ടലിന് ശേഷം ഇത്രയും ദിവസങ്ങളായിട്ട് ഒരു ഒരു ചെറിയ കാര്യം പോലും ഗവൺമെന്റിന് സെൻട്രൽ ഗവൺമെന്റ് ആവശ്യപ്പെട്ടല്ലോ റിപ്പോർട്ട് കൊടുക്കാൻ കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ ഇതുവരെ ഞങ്ങൾ പക്ഷെ മൂന്നാമത്തെ ദിവസം ഇത് മുഴുവൻ സബ്മിറ്റ് ചെയ്തവരാണ് അവിടെ വീട് മണി കൊടുക്കാവുന്നതും ആളുകൾക്ക് അവിടെ ആ വീടിനോടനുബന്ധിച്ച് അവർക്ക് തുടർന്നുള്ള ജീവിതം കരിപ്പിടിപ്പിച്ചുകൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അഡീഷണൽ ആയിട്ടുള്ള ചില സംവിധാനങ്ങള് ഒരേക്കർ ലാൻഡ് ഈ ലാൻഡ് നമുക്ക് അവിടെ ലഭ്യമാണ് ലാൻഡ് തരാമെന്ന് നമ്മളോട് തന്നെ ആളുകൾ ഇപ്പൊ ആവശ്യപ്പെട്ടിട്ട് അല്ല തരാമെന്ന് ഓഫർ വന്നിരിക്കുകയാണ് കാരണം ഗവൺമെന്റിനോടാണ് നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടത് ലാൻഡ് അവര് തരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടുത്തെ ജനങ്ങള് തന്നെ നമ്മളോട് ഇപ്പൊ ലാൻഡ് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ് പക്ഷെ ഇവര് ബെനിഫിഷ്യറി ലിസ്റ്റിന് തന്നെ ഇവര് ഇതിന്റെ അനുമതി തരാതെ നമുക്ക് തുടങ്ങാൻ കഴിയില്ല ഇതിന് ഫണ്ടുണ്ട് ഇവര് കരുതുന്ന ഈ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട രണ്ടായിരം കോടിയൊന്നും ആവശ്യമില്ല അൻപത് കോടി രൂപ മതി വീടുകൾ പണിയാൻ അഞ്ഞൂറ് വീട് പണിത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീടിന് പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് അൻപത് കോടി രൂപ ആവശ്യമുള്ളൂ മറ്റെല്ലാ കാര്യങ്ങളും കൂടെ ചെയ്യാൻ പിന്നെ ഒരു നൂറ് കോടി കൂടെ മാറ്റി വെച്ചാൽ പോലും നൂറ്റമ്പത് കോടി മതി അന്നേരമാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ പറയുന്നത് നമ്മുടെ ഇയാള് റഗാസ് പറയുന്നത് രണ്ടായിരം കോടി രൂപ വേണമെന്ന് അപ്പൊ ഇങ്ങനെ എല്ലാ തരത്തിലും ദുരന്തങ്ങളെയും അത് പണം ഉണ്ടാക്കാനുള്ള ഒരു മാധ്യമമായിട്ട് ഒരു ഉപയോഗിക്കുകയാണ് എന്തായാലും ഈ പറയുന്നത് പോലെ ഒരു വലിയ അഴിമതിയുടെ സാമ്രാജ്യം ആ സാമ്രാജ്യത്തെ സംരക്ഷിക്കാൻ ചില ആളുകൾ അത് ആ ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്നതാകട്ടെ കേരളത്തിലെ ഖജനാവിൽ നിന്നും ഇതാണ് കേരളത്തിലെ ദുരവസ്ഥ അതാണ് ഭരണകക്ഷി എം എൽ എ വിളിച്ചു പറഞ്ഞത് താങ്കളെ പോലുള്ളവർ നേരത്തെയും ഇക്കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നതാണ് പക്ഷെ ഇപ്പോൾ ഇക്കാര്യങ്ങൾ താങ്കൾ ഒന്നുകൂടി ആവർത്തിക്കുമ്പോൾ തീർച്ചയായും ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ അല്ലെങ്കിൽ കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന ഒരു ചിത്രം അല്പം വ്യക്തതയോടുകൂടി പൊതുജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വളരെയധികം നന്ദി ശ്രീ അജി കൃഷ്ണൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് നമസ്കാരം റിയലൈസിംഗ് യുവർ ഡ്രീം ഹോം അവർ ഓൺഗോയിങ് ലക്ഷറി അപ്പാർട്ട്മെന്റ് പ്രോജക്ട്സ് ആർ ക്രൗൺ നിയർ കാര്യവട്ടം ദി സ്ക്വയർ നിയർ യു എസ് ടി ഗ്ലോബൽ White Manor near Atigal Ambalathra and Evergreen's Luxury Villas near Tirumala Call 90482 55599. Chodis Building Promoters Private Limited Tiruvannamalai ബാലരാമപുരം സുൽത്താന ജുവല്ലറിയുടെ ഓണം ഓഫർ ഏതൊരു പർച്ചേസിനും സമ്മാനം ഒപ്പം പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസികൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസികൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള നയൻ വൺ സിക്സ് എച്ച് ഐ ഡി സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി നിശ്ചയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി സുൽത്താന ജ്വല്ലറി മെയിൻ റോഡ് ബാലരാമപുരം